ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയിലെ ഗ്രാമങ്ങളിൽ ദിവസങ്ങളോളം നീണ്ടുനിന്ന ആക്രമണങ്ങളിൽ നൂറുകണക്കിന് ആളുകളെ മൃഗീയമായി കൊലപ്പെടുത്തിയതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഇസ്ലാമിക് സ്റ്റേറ്റ്സ്. കൊല്ലപ്പെട്ടവരിൽ കുറഞ്ഞത് എൺപത് ക്രിസ്ത്യാനികളെങ്കിലും ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.
ക്രിസ്ത്യൻ ഭൂരിപക്ഷമുള്ള നോർത്ത് കിവു പ്രവിശ്യയിലെ ബെനി പ്രദേശത്തെ നിരവധി ഗ്രാമങ്ങളിൽ Islamic State affiliated Allied Democratic ഫോഴ്സിൽ നിന്നുള്ള തീവ്രവാദികൾ ഏകോപിപ്പിച്ച ആക്രമണങ്ങളുടെ പരമ്പരയാണ് നടന്നത്. ജൂൺ ഏഴിന് ആക്രമണ പരമ്പര അതിന്റെ മൂർധന്യാവസ്ഥയിലെത്തിയിരുന്നു. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച ലുബേറോ പ്രദേശത്തെ മെയ്ക്കേങ്കോ ഗ്രാമത്തിൽ നാൽപ്പതിലധികം ആളുകളാണ് കൊല്ലപ്പെട്ടത്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഇസ്ലാമിക് സ്റ്റേറ്റ് ഏറ്റെടുത്തു. പ്രാദേശിക അധികാരികളുടെ കണക്കുകൾ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ എ എഫ് പിയുടെ റിപ്പോർട്ട് പ്രകാരം ജൂൺ ആദ്യം മുതൽ നൂറ്റി അൻപതോളം പേരാണ് കൊല്ലപ്പെട്ടത്. ആഗോളതലത്തിൽ ക്രൈസ്തവർക്കെതിരായ പീഡനങ്ങൾ നിരീക്ഷിക്കുന്ന നിരീക്ഷണ സംഘടനയായ ഓപ്പൺ ഡോർസ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ കോങ്കോയിൽ കൊല്ലപ്പെട്ട ക്രൈസ്തവരുടെ എണ്ണം കുറഞ്ഞത് എൺപത് പേരെങ്കിലുമുണ്ടെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോ ക്രൈസ്തവ ഭൂരിപക്ഷ രാജ്യമാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ കണക്കനുസരിച്ച് ജനസംഖ്യയുടെ ഏകദേശം എൺപത്തിയൊമ്പത് ശതമാനം ക്രൈസ്തവരാണ്. അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ കണക്കനുസരിച്ച് കിഴക്കൻ കോങ്കോയിൽ ഒരു ഡസനിലധികം സായുധ ഗ്രൂപ്പുകളും നൂറ് ക്രിമിനൽ സംഘങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്. ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ സെൻട്രൽ ആഫ്രിക്ക പ്രവിശ്യ എന്ന് വിളിക്കപ്പെടുന്ന കോങ്കോയിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് വലിയ രീതിയിൽ വേരൂന്നിരിക്കുകയാണ്. International desk, Shekinah news.
കോങ്കോയിലെ കലാപം അവസാനിപ്പിക്കാൻ നടപടി വേണമെന്ന് ഫ്രാൻസിസ് പാപ്പ. ഞായറാഴ്ചയിലെ ത്രികാല ജപ പ്രാർത്ഥനാ മധ്യേ നൽകിയ സന്ദേശത്തിലായിരുന്നു പാപ്പ ആവശ്യം ഉന്നയിച്ചത്.
ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയിൽ ദിവസങ്ങളോളം നീണ്ടുനിന്ന ആക്രമണങ്ങളിൽ നൂറുകണക്കിന് ആളുകളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ക്രൈസ്തവർ കൂടുതലായുള്ള ഗ്രാമങ്ങളിലാണ് I S അക്രമം അഴിച്ചുവിട്ടത്. കുറഞ്ഞത് എൺപത് ക്രൈസ്തവരെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവന്നുകൊണ്ടിരിക്കുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് ആഫ്രിക്കൻ രാജ്യമായ കോങ്കോയിൽ നടന്നുവരുന്ന കലാപം അവസാനിപ്പിക്കണമെന്നും ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നും ഫ്രാൻസിസ് പാപ്പ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഞായറാഴ്ചയിലെ ത്രികാലജപ പ്രാർത്ഥനാ മധ്യേ നൽകിയ സന്ദേശത്തിലാണ് കോങ്കോ സർക്കാരിനോടും രാജ്യാന്തര സമൂഹത്തോടും പാപ്പ തന്റെ അഭ്യർത്ഥന രേഖപ്പെടുത്തിയത്. സംഘർഷങ്ങളുടെയും കൂട്ടക്കൊലകളുടെയും വേദനാജനകമായ വാർത്തകളാണ് കോങ്കോയിലെ കിഴക്കൻ മേഖലയിൽ നിന്ന് കഴിഞ്ഞ രണ്ടാഴ്ചയായി വരുന്നതെന്നും ആയിരങ്ങളാണ് ഇതുമൂലം ദുരിതമനുഭവിക്കുന്നതെന്നും മാർപ്പാപ്പ ചൂണ്ടിക്കാട്ടി. International desk, Shekinah news.